എത്ര ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു? ഇത് ആക്സിഡന്റ് വല്ലതും പറ്റിയതാണോ?
ഇത് യവൻ വന്ന വണ്ടി യവനെ അടിക്കാൻ കിട്ടാത്തതിന് ഈ വണ്ടി അവിടെ നിന്ന് അടിച്ച് പൊളിച്ച് ഇവിടെ കൊണ്ടുവന്ന് വലിച്ചെടുത്ത് ഇവിടെ കളഞ്ഞിട്ട് പോയി.
ഇവിടെ ചേട്ടൻ ഭയങ്കര വെള്ളോടിയാണ്, ആളുകളെ വഴിയുടെ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ഈ പയ്യൻ പരാതിയെ കൊണ്ട് കൊടുത്തേക്കാണ്. ഉള്ളത് തന്നെ കുളിക്കാൻ പോണ പെണ്ണുങ്ങളെ ശല്യപ്പെടുത്തുമെന്നൊക്കെയാണ് പറയുന്നത്.
ഈ രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമേ ഇതിൽ നടന്നു പോയത് ഞാൻ കണ്ട്. ഒരു കൊച്ചും പോയിട്ടുണ്ട്, മറ്റേ അപ്പുറത്തെ സജൻ എന്ന് പറഞ്ഞ അവൻ പോയിട്ടുണ്ട്. അതിന് തൊട്ട് പുറകെ അനിയൻ ഇത് നടന്നു ഇങ്ങനെ പോയിട്ടുണ്ട്. ആ രാവിലെ ഒരു എട്ടൊമ്പത് മണിക്ക് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. കിളിമാനൂർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിനടുത്തുള്ള ചെറിയൊരു ഗ്രാമത്തിൽ കഷ്ടപ്പെട്ട് ഒരു മൂന്ന് സെന്റ് സ്ഥലമോ നാല് സെന്റ് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്വന്തമായിട്ട് വീട്ടിൽ അച്ഛനോടും അമ്മയോടുമൊപ്പം സമാധാനത്തോടു കൂടി കിടന്ന് ഉറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഒരു ക്രിമിനൽ ആണ് ക്രിമിനൽ എന്ന് പോലീസുകാരും നമ്മുടെ നിയമമൊക്കെ പറയുന്ന ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുന്ന എന്താ പേരെന്താ, അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ വാഹനം തല്ലി തകർത്തിട്ടും ഒരു കൂട്ടം വർഗീയത അല്ലെങ്കിൽ ജാതി ജാതി കോമരങ്ങളായിട്ടുള്ള ആളുകൾ ഒരു ഹരിജനായ ഈ ചെറുപ്പക്കാരന്റെ വാഹനം ഈ ചെറുപ്പക്കാരനെ കിട്ടാത്തത് കൊണ്ട് തല്ലി തകർത്തിട്ടും യാതൊരു നടപടിയും നമ്മുടെ പോലീസ് ഏമാന്മാർക്ക് എടുക്കാൻ സാധിക്കുന്നില്ല.
അനന്തു.
സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആളുകൾ കുളിക്കാനും മറ്റും വരുന്ന ഒരു കടവിന്റെ കീ കടവിന്റെ തൊട്ടടുത്ത് കിളിമാനൂർ, ഏ സ്ഥലത്തിന്റെ പേരെന്താ, കീനടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആറിന്റെ കരയിൽ അമ്മ പെങ്ങന്മാര് കുളിക്കാൻ വരുന്ന സ്ഥലത്ത് പരസ്യമായിട്ടിരുന്ന മദ്യപിച്ച മൂന്നാല് പേരെ ചോദ്യം ചെയ്തതാണ് ഈ അനന്തു എന്ന് പറയുന്ന, പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജയിലിൽ കിടന്നിട്ടുള്ള അനന്തു എന്ന് പറയുന്ന ഈ ക്രിമിനലിന്റെ കുറ്റം, ഇപ്പൊ പുതിയ കുറ്റം, അത് ചോദിച്ചു പോയി.
കീനടി കീനടി
മുഖപരിചയം പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് പോകുന്നത് എല്ലാവരുടെ കൂടെ.
അവരെ അവരെ ഒന്നും പിടിക്കാൻ നമ്മുടെ പോലീസുകാർക്ക്.
ഒരു ചോദ്യം ചെയ്യുന്നതായിട്ട് പോലും തോന്നിയിട്ടില്ല. ഇന്നലെ ഇന്നലെ തന്നെ ഈ കൂട്ടത്തിൽ പരിചയമില്ലാത്ത ഒരു രണ്ട് മൂന്ന് പേരുണ്ട്. അതിനകത്ത് ഒരാൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് ഈ മേളിൽ നിന്നുള്ള ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ വന്ന് കുളിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഇവര്.
ഇത് ഈ വെള്ളമടിക്കുന്നത് നിങ്ങൾ ചോദ്യം ചെയ്തു അവരുടെ
ഞങ്ങൾക്ക് ഇതൊരു ബുദ്ധിമുട്ടാണ്.
ആ വെള്ളം അടിക്കരുന്നല്ലോ നിങ്ങൾ ആവശ്യപ്പെട്ടോ?
അപ്പൊ ഞാൻ ഓൾറെഡി ഞാൻ ഇല്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി ഒരു കേസിൽ പെട്ടതായതുകൊണ്ട് ഞങ്ങൾ എന്താണ് തരം താഴ്ത്താനായിട്ടുള്ള രീതിയിലാണ് ഇടപെടൽ. അപ്പൊ ഞങ്ങൾ ഒരു പ്രശ്നം ഇനി ഉണ്ടാവണ്ടെന്നുള്ള രീതിയിൽ, എന്നാലും ഞങ്ങളുടേതായ രീതിയിൽ പറയുന്നല്ലാതെ ഓവറായിട്ട് റിയാക്ട് ചെയ്യാനോ കാര്യമൊന്നും നിന്നിട്ടില്ല. അപ്പൊ അത്
പക്ഷെ പക്ഷെ പോലീസുകാർക്ക് റിയാക്ട് ചെയ്യാമല്ലോ.
നമുക്ക് നമ്മുടെ കയ്യിലല്ലല്ലോ ഇതൊന്നും. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളത് എന്താണ് ഞങ്ങളുടെ രീതിയിൽ ഒതുങ്ങി എന്താണ് റിയാക്ട് ചെയ്യാതെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ അപ്പോൾ അത് ഇങ്ങോട്ട് ഓവറായി. എന്ന് വെച്ച് ഞങ്ങളെ നേർക്ക് ആക്രമിക്കാനുള്ള ഒരു ലെവലിലോട്ട് വരെ വന്നു.
ഇത് ആരാണ് അടിച്ചു പൊട്ടിക്കുക ചെയ്തത്?
ഇവിടെ ഇവിടെ ഇരുന്ന് കള്ള് കുടിക്കണ നാല് അഞ്ച് പേര്. ഒന്ന് ആ വീട്ടിലവൻ അനിയെന്ന് പറയും, ഒന്ന് മൊട്ടയെന്ന് പറയണ ഒരുത്തൻ, പിന്നെ സാജൻ എന്ന് പറഞ്ഞാൽ ആ ഈ വീട്ടിൻ്റെ പിറക്കം ഇരിക്കണ ഒരുത്തൻ, പിന്നെ അറിഞ്ഞൂടാത്ത ഒരുത്തനുണ്ട്. അവൻ ആരാണെന്ന് അറിഞ്ഞൂടാ, അവൻ ഒരു പൊക്കം കുറവാണ്.
ഏ ഇത് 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 നിങ്ങൾ പോലീസിലൊക്കെ പരാതിയെല്ലാം കൊടുത്തോ?
പിന്നെ സന്തോഷ്. ആ പോലീസ് പരാതി കൊടുത്തു, അവൻ ഇന്നലെ തന്നെ കൊടുത്തു.
പോലീസിൽ പരാതി ഇന്നലെ തന്നെ പോലീസിൽ പരാതി കൊടുത്തായിരുന്നു. കൊടുത്തിട്ട് അവർ വരാം എന്ന് പറഞ്ഞിട്ട് അവർ ഇതുവരെ ഇത് ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് നമ്മളെ വിളിക്കുകയോ ഇതിനെക്കുറിച്ച്.
ഇത് ഇത് എന്നാണ് സംഭവം നടന്നത്?
സംഭവം ഇന്നലെ രാത്രിയിൽ നടന്നു.
വെള്ളോടി സൗണ്ടിന്റെ സെറ്റപ്പ് നടക്കുന്നത് എവിടെയാണ്?
ഇവിടെയാണ്, ഈ വീട്ടിലാണ്. ഈ വീട്ടിൽ ഈ ഫ്രണ്ടിലിരുന്നാണ് ഇവർ വൈകിട്ടാകുമ്പോഴത്തേക്ക് കള്ളു കുടിക്കുന്നത്.
ഏത് വീട്ടിന്റെ? ഈ ഈ വീടിന്റെ. ഈ വീട്ടിൽ ആരാണ് താമസിക്കുന്നത്?
ഈ വീട്ടിൽ അനി, ശ്യാമള എന്ന് പറയുന്ന രണ്ടുപേരാണ്.
ആ, ഭാര്യ ഭർത്താക്കന്മാരാണ്.
ആ, ഭാര്യ ഭർത്താക്കന്മാരാണ്.
അപ്പൊ അവരിവിടെ കുടുംബമായിട്ടല്ലേ താമസിക്കുന്നത്?
അവർ കുടുംബമായിട്ടാണോന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. മറ്റേ അനിയണ്ണ ഇവിടുത്തെ ആ ആണാളിൻ്റെ കൂടെ ചേർന്നാണ്, മറ്റുള്ളവരും കൂടെ ചേർന്ന് ഇവിടെ വന്നിരുന്നാണ് വൈകിട്ട് ഇവിടെ വെള്ളമടി.
അവര് ഇത് ഇതൊക്കെ നിങ്ങൾ പോലീസിലെ മറ്റേ പറഞ്ഞു
പറഞ്ഞു പറഞ്ഞു ഇന്ന് ഒന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോൾ സർക്കിളിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു, സാറേ അവിടെ ഇങ്ങനെ വൈകിട്ടാകുമ്പോൾ വെള്ളമടിയുണ്ടെന്ന് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ സാറ് ഇങ്ങനെ തലകുലുക്കി
വെള്ളം അടിക്കണം വെള്ളം അടിക്കണം എങ്ങനെ എങ്ങനെ തലകുലിക്കുക?
തലകുലുക്കി സർക്കിളിൽ ഇങ്ങനെ തലകുലുക്കി.
ആ,
മറുപടി ഒന്നും സാറ് പറഞ്ഞില്ല. അപ്പം നമുക്ക് നമ്മളെ കൊച്ചുങ്ങൾക്ക് ജീവിക്കണ്ടേ സാറേ? നമ്മൾ ഒരുപിടി മണ്ണ് ഇവിടെ വാങ്ങിച്ചെങ്കിൽ പോലും നമ്മൾ കഷ്ടപ്പെട്ട് നേരം വെളുത്തിറങ്ങിപ്പോയി കിടന്ന് കഷ്ടപ്പെട്ടല്ലേ നമ്മളെ കൊച്ചുങ്ങളെ വളർത്തി നമ്മൾ ജീവിക്കുന്നത്. ഇവരെ കുറേ മേൽജാതിക്കാരെ പേടിച്ച് ഞങ്ങൾക്കൊന്നും ഇവിടെ ജീവിക്കണ്ടേ? എൻ്റെ കൊച്ച് ജയിലിലായി, കേസും കാര്യങ്ങളൊക്കെ ആയി. അവൻ ഇപ്പം മാനമര്യാദയ്ക്ക് അവന് ജീവിക്കണമെന്നും പറഞ്ഞ് അവൻ ജീവിക്കുന്നു. അപ്പം പുറത്തോട്ടൊന്ന് പോയിട്ട് അവൻ കയറി വരുമ്പോഴത്തേക്ക് അവൻ്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അവനെ ഉപദ്രവിക്കാനും അവൻ പേടിച്ചാണ് ഇന്നലെ കയറി ഓടിയത്. കാരണം അവൻ്റെ ജീവനും കൊണ്ട് അവൻ ഓടുകയാണ് ചെയ്തത്. കാരണം എന്നെ കൊല്ലാൻ വരണേന്നും പറഞ്ഞു. വെച്ചാൽ ഒരു നാ ഒരാൾക്കൊക്കെ ആണെങ്കിൽ പിടിച്ച് നിൽക്കാം, നാലും അഞ്ചും പേർക്ക് എന്തായാലും ഒരാൾ കൈ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അവൻ പേടിച്ചാണ് ഓടിയത്.
ഇവിടെ ചേട്ടൻ ഭയങ്കര വെള്ളോടിയാണ്, ആളുകളെ വഴിയിടൊക്കെ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ഈ പയ്യൻ പരാതിയെ കൊണ്ട് കൊടുത്തേക്കാണ്. ഉള്ളത് തന്നെ.
ഞാൻ വെള്ളം അടിക്കുന്നില്ല.
ഇവിടെ അനിയെന്ന് പറയുന്ന ആരാണ്?
അനി ഞാനാണ്.
അനിയ അനിയുടെ കൂട്ടുകാരന്മാരും എല്ലാവരും കൂടെ ചേർന്നാണ്. അനിയ അനിയുടെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ ഇരുന്ന് വെള്ളം അടിക്കും, വഴിയെ പോണ കുളിക്കാൻ പോണ പെണ്ണുങ്ങളെ ശല്യപ്പെടുത്തും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും അടിക്കാൻ വല്ലതും പയ്യ പയ്യനെ.
ആര് പറഞ്ഞു സാറേ?
ദാണ്ടെ ആ നിൽക്കുന്നുണ്ട്. മോന്റെ പേരെന്താ? അനന്തു. ബാ. ആ, അവിടെ അവിടെ കയറി കഴിഞ്ഞാൽ ഇനി
അറിയാ എന്താ സാറേ,
അല്ല അടി അടി അടിയും ബഹളമൊക്കെ ആയി ഇന്നലെ.
ഇന്നലെ അടിയും മേളും ഈ പയ്യൻ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ നിന്ന് പിള്ളേരെ അടുത്ത് കണ്ട് വണ്ടി അവൻ തന്നെയാണ് ഇവിടെ കൊണ്ടിട്ടത്.
അവിടെ കൊണ്ട് ഇട്ടു വെച്ചതല്ല.
ഇതുപോലെ അവിടെ വണ്ടി വീട് ഞാൻ കണ്ട്, വണ്ടി ഇട്ട ഞാൻ കണ്ടായിരുന്നു.
ഇവിടെ ഞാനൊന്നും അറിഞ്ഞില്ല. പക്ഷെ ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ എട്ട് മണിക്ക് വന്നപ്പോൾ ഈ വണ്ടിയിൽ ഒരു സീറ്റിന്റെ പകുതി അവിടെ കിടന്ന്, പിന്നെ കുറേ വേസ്റ്റ് സാധനം ഇവിടെ കിടന്ന്. ഞാൻ എന്നിട്ട് ആ രാവിലെ വന്നാൽ ആ വണ്ടി പോയി കണ്ടു. ഇവിടെ ഞാൻ അവൻ്റെ വിളിച്ചു പോയിട്ട് വണ്ടി ഇവിടെ ഇരുന്നത്, ഇവിടെ തന്നെ ഇരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ വണ്ടി ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ താഴെ പോയി താഴെ വണ്ടി കിടക്കുന്നത്. തിരിച്ച് വന്നപ്പോൾ ഒരു സീറ്റുണ്ട്, വേറെ സാധനങ്ങൾ ഇവിടെ ഈ വണ്ടിയിൽ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു ഒൻപത് മണിക്ക് ഒമ്പതര മണിക്ക് കുളിച്ചിട്ട് ഇറങ്ങി വന്നപ്പോൾ ഈ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല ഇവിടെ. ഇവിടെ നിന്ന് എല്ലാവരും മാറ്റി. ഈ രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമേ ഇതിൽ നടന്നു പോയത് ഞാൻ കണ്ട്. ഒരു കൊച്ചും പോയിട്ടുണ്ട്, മറ്റേ അപ്പുറത്തെ സജൻ എന്ന് പറഞ്ഞ ഞാൻ പോയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പുറകെ അനിയൻ നടന്നു ഇങ്ങനെ പോയിട്ടുണ്ട്.
രാവിലെ
ആ രാവിലെ ഒരു എട്ട് ഒമ്പത് മണിക്ക് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്.
ഒമ്പത് മണിക്ക് പോയി.
ആ ഒമ്പത് മണിക്ക് അത് തന്നെ. ആ അല്ലല്ല ഞാൻ പറയണം, ഇങ്ങനെ കണ്ടത് ഇത്ര രണ്ടുപേരെയാണ്. ഇനി ആരിതിന് ഇവിടെ സാധനം പറയും മാറ്റിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത് ഞാൻ കണ്ടില്ല.
എന്തിനെടുക്കണം?
ആ അല്ല, എടുത്ത് ഇവിടുന്ന് കളഞ്ഞു.
എനിക്ക് വേണ്ടല്ലോ.
എന്നാ ഈ തടിയുടെ പുറത്ത് കിടന്നാണ് ഞാൻ കണ്ടത്. ഈ തടിയുടെ പുറത്ത് ആ സീറ്റ് കിടന്നാണ്.
പുരുഷൻ ഉണ്ടായിരിക്കും.
ആ
ഇന്നലെ കണ്ടിട്ടുണ്ട്, കണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എന്നിട്ട് പോലീസ് പോലീസിൽ പരാതി കൊടുത്തിട്ട് നിങ്ങളെ പേരെ പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട് കിളിമാനൂർ സ്റ്റേഷനിൽ. അവരെ വല്ല അന്വേഷിക്കാൻ വിളിക്കുകയല്ലോ ചെയ്താ?
എന്നെ ആരും വിളിച്ചില്ല സാറേ. വിളിക്കാനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു വണ്ടി നശിപ്പിച്ചിട്ടില്ല.
അതല്ല, ഇവര് പരാതി കൊടുത്ത സ്ഥിതിക്ക് പോലീസിന്റെ ഭാഗത്തുനിന്ന് നിങ്ങളെ ഒന്ന് വിളിപ്പിക്കേണ്ട ഒരു ചുമതലയുണ്ടല്ലോ, അങ്ങനെ വിളിപ്പിച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഇല്ല, പോലീസിൽ നിന്നും ആരും എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ പോയിട്ടുമില്ല.
ഇവർക്ക് അത് ശല്യപ്പെടുത്തിയിട്ടുണ്ട്. അവരെ വീട് കയറി പൊളിക്കുകയും അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ചെറുക്കൻ സാജൻ എന്ന് പറയുന്ന പയ്യൻ. അന്ന് അവർ പിന്നെ കേസൊക്കെ കൊണ്ട് കൊടുത്താണ്. അത് ആ കേസ് ഇപ്പോൾ കിടക്കുകയാണ് അവൻ്റെ കേസ്. അല്ലേ, കേസ് കിടക്കല്ലേ?
ആര് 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 അടി ആര് നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാതെ അടിച്ചെന്നാണ് പറയുന്നത്?
ആ പണ്ട് വീടൊക്കെ അടിച്ച് തകർത്തിട്ടുണ്ട്.
എന്തിനാണ് അടിച്ചു ചേർത്തത്?
അത് ജോലിക്ക് പൈസ ചോദിച്ചു കൊടുക്കാത്തത് കൊണ്ടും ഒക്കെയാണ്.
അവനവന്റെ വീട്ടിലകത്ത് കുടുംബത്തിനകത്ത് കയറി കണ്ണി കണ്ട ഗുണ്ടകൾ അല്ലെങ്കിൽ കേസ് കേസ് കോടതിയിൽ കിടക്കുകയാണ്.
അത് കേസ് കോടതിയിലായി. അവർ കേസ് പറയുന്നതാണ്.
പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ എത്ര നാൾ നിങ്ങൾ കേസ് പറയാൻ തുടങ്ങിയിട്ട്?
കേസ് പറയാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമാവും. നമ്മൾ കേസിന് പോകില്ല, അവർ.
പതിനഞ്ച് വർഷമായിട്ട് കോടതി വ്യവഹാരത്തിൽ കൂടെ നടക്കുകയാണ്. എന്നിട്ടും ഈ അമ്മയ്ക്ക് പേടിയാണ്, ഉള്ളിൽ പേടിയാണ്. കാരണം ഈ ചാനലിൽ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അവരുടെ വീട് ആക്രമിക്കുമോ എന്നുള്ള പേടി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇതേ ആള്, ഈ കേസ്, ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് കേസുള്ള അതേ ആള് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ചെറുപ്പക്കാരനെ സ്വന്തം വീട്ടിൽ കിടക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ, ഒരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ ഭേദ്യം ചെയ്യുന്ന നമ്മുടെ പോലീസിന്റെ നടപടി പോലെ ഈ ചെറുപ്പക്കാരന്റെ ദേഹത്ത് കൈവയ്ക്കാൻ നോക്കിയപ്പോൾ നടക്കാത്തത് കൊണ്ട് അതിന്റെ വാശിയുടെ പുറത്ത് അങ്ങാടി തോറ്റ അമ്മയോടെന്ന് പറയുന്നത് പോലെ ഇയാളെ കിട്ടാത്തത് കൊണ്ട് ഇയാൾ വന്ന വണ്ടിയെ തല്ലി തകർത്തിരിക്കുകയാണ്. ഇതിന് ഇൻഷുറൻസോ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ഇൻഷുറൻസും ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ ആണ്.
എന്ന് എന്നിട്ടും പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ വണ്ടിയുടെ പേരിൽ ഈ വണ്ടി അടിച്ച് തകർത്ത ആളുകളെ പറ്റി വ്യക്തമായി ഫോൺ നമ്പർ സഹിതം അഡ്രസ്സ് സഹിതം എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഈ എന്താ ഇയാളുടെ പേരെന്താ, അനന്തു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ്റെ പരാതിയുടെ മേൽ നടപടിയെടുക്കാൻ എന്തുകൊണ്ടോ നമ്മുടെ കിളിമാനൂർ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുന്നില്ല.
അനന്തു.
ശിവരാത്രിയായിരുന്നു, ഇനി ഇലക്ഷൻ ഡ്യൂട്ടിയാണ്. അതിനൊക്കെ പുറമെ നമ്മുടെ മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കും വേണ്ടിയിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കണം. പൗരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇതൊന്നും നോക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവരാരും വന്ന് തിരിഞ്ഞു നോക്കാത്തത്.
ഇന്നലെ ഒരു പത്തരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത് രാത്രി.
രാത്രി
ഞാനപ്പോൾ തന്നെ ഇവിടുന്ന് നേരെ പോയി സ്റ്റേഷനിലാണ് പോകുന്നത്. പോയി സ്റ്റേഷനിൽ പോയി കേസും കാര്യങ്ങളും കൊടുത്ത് ഹോസ്പിറ്റലിലും പോയി. അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാം എല്ലാം ക്ലിയർ ആയിട്ട് ഞാൻ രാവിലെയും പോയി സ്റ്റേഷനിൽ പോയി കണ്ടതാണ്. എന്നിട്ട് ഈ നേരമായിട്ടും ഇങ്ങനെയാണ് സംഭവം.
നിയമം ശിക്ഷിച്ച ഒരു ചെറുപ്പക്കാരനാണെങ്കിലും ഇയാളും ഒരു മനുഷ്യനാണ്, സഹജീവിയാണ്. ആ ഒരു ബോധത്തോടുകൂടി നമ്മുടെ ബഹുമാനപ്പെട്ട കിളിമാനൂർ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറിയിരുന്നു എങ്കിൽ കുറഞ്ഞ പക്ഷം ഈ വണ്ടി തല്ലി തകർത്ത ആളിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത അഡ്രസ് സഹിതം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് വിളിച്ച് സ്റ്റേഷനിലേക്ക് വരുത്താനുള്ള ഒരു ചുമതലയെങ്കിലും നിങ്ങൾ കാണിക്കേണ്ടതായിരുന്നു.